ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് മീൻകറിയാണ്. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പം നമ്മളിന്ന് മൺചട്ടിയിലും വിറകടുപ്പിലും വെക്കുന്ന മീൻകറിയാണ്. അപ്പോഴത്തേക്കും നമുക്കിന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ ഉലുവയാണ് ഇടുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റിന് എപ്പോഴും ഇവിടുത്തെ ഓയിൽ കട്ട പിടിച്ചേ ഇരിക്കത്തുള്ളൂ. നമുക്ക് മെൽറ്റായി കിട്ടാൻ കുറച്ച് പാടാണ്. എന്നിട്ട് നമ്മൾ ചെറിയുള്ളി ഇടുക. ചെറിയുള്ളി ഇട്ട് നന്നായിട്ട് വഴറ്റിയ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എടുത്തിടാം. നമ്മൾ ഈ കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടുവാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുപോലെ തന്നെ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇട്ടതിന് ശേഷം ഇടുന്നത്. അതിന് ശേഷം നമുക്ക് മുളക് പൊടി എത്ര എരിവാണോ ആവശ്യം അത്ര എരിവ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് മുളക് പൊടി ഇട്ട് നന്നായിട്ട് അതിൻ്റെ കളറ് ചേഞ്ച് ആവണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മീൻകറിക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യത്തില്ല. അപ്പം ഞങ്ങളുടെ പ്രദേശങ്ങളിൽ മിക്കവാറും എല്ലാ വീടുകളിലും മീൻകറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ആഡ് ചെയ്യാറുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ കുടംപുളി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണക്കി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിച്ചതൊന്നുമല്ല. ആ വെള്ളമാണ് ഈ മീനിൻ്റെ അകത്ത് ഒഴിക്കുന്ന വെള്ളം യൂസ് ചെയ്യുന്നത്. ആ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ കുടംപുളി ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് മീൻ മുങ്ങുന്ന അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മീൻ ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീൻ കറി റെഡിയാണ്. എല്ലാവരും എൻ്റെ മീൻ കറി ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുഴപ്പമില്ലാത്ത മീൻ കറിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay, tata, bye bye, see you.